ചേലക്കരയിൽ ആദ്യമായി വിവിധ തരം ദോശകളുടെ രുചിക്കൂട്ടുമായി ദോശ ഡൈൻ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്നു. ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിവിധ തരം വിഭവങ്ങൾ ഇവിടെ ലഭ്യമാണ്. Opening shortly in Chelakkara.
തിബിയാൻ അവസാന വർഷ വിദ്യാർത്ഥികളുടെ ഖുർആൻ സംസ്ഥാനതല പഠനാരംഭത്തിന് തുടക്കം. സ്ഥാപനത്തിന്റെ സെക്രട്ടറിയും സമസ്ത മുഷാവറ മെമ്പറുമായ പി വി മൊയ്തീൻകുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥി പ്രസിഡന്റ് സയ്യിദ് സാദിഖ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ഖാരിഫ് മുനീർ സുഹരി വിദ്യാർത്ഥികൾക്ക് ഖുർആൻ ഓതിക്കൊടുത്തു. തിബ്യാൻ ഡയറക്ടർ ബഷീർ സഖാഫി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. മുസ്തഫ കാമിൽ സഖാഫി പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. എം എസ് മുഹമ്മദ്, അബൂബക്കർ മുസ്ലിയാർ, ഷാഹിദ് തങ്ങൾ ചെറുതുരുത്തി, മാനേജർ അബ്ദുൾ ഹസീസ് സാദി, പ്രിൻസിപ്പാൾ നജ്മ മാഡം, റഷീദ് സഖാഫി തുടങ്ങിയവർ സംസാരിച്ചു. സുന്നി വിദ്യാഭ്യാസ ബോർഡ് മാനേജർ സൈദാലി മാസ്റ്റർ സ്വാഗതവും റഷീദ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. News desk, CCV.